കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ DFO office മാർച്ച് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരം സംഘടിപ്പിച്ച മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനും ജനപ്രതിനിധികൾക്കുമെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് Kothamangalam DFO office മാർച്ച് സംഘടിപ്പിച്ചത്.
DFO office March ഈ വഴിത്താരയിലൂടെ ഇതുവഴി ഇതുവഴി കടന്നു വരികയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ സമര പോരാട്ടത്തിന്റെ പോർമുഖത്ത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി ഇനിയും ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരം സംഘടിപ്പിച്ച
സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പുന്നക്കോട്ടിൽ പിതാവിന് എതിരെ എടുത്ത ഈ കേസ് കേരളത്തിന്റെ പൊതുപ്രവർത്തകർ, അതും ആദിവാസി വിഭാഗത്തിൽ നിന്ന് വരുന്ന നമ്മുടെ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ എടുത്ത കേസ്, കേരളത്തിലെ ജനപ്രതിനിധികൾക്കെതിരെ എടുത്ത കേസ്, ഈ കേസുകൾ അത് പിൻവലിക്കുന്നത് വരെ പുന്നക്കോട്ടിൽ പിതാവിനെ കോടതി മുറിയിലെ ആ ഇരുമ്പ് കൂട്ടിൽ കയറ്റി നിർത്താമെന്ന് ഏതെങ്കിലും ഉദ്യോഗസ്ഥരും ഏതെങ്കിലും CPM-കാരും വിചാരിച്ചാൽ അതിന് തടയിടാൻ ഏതറ്റം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ മാർച്ച് സംഘടിപ്പിച്ച, ഏറെ കാലികമായ കോതമംഗലത്തിന്റെ വികസന വിഷയം ഉന്നയിച്ച് ഈ മാർച്ച് സംഘടിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിക്ക് എല്ലാവിധ സമരാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്.
ചെറിയ പള്ളിത്താഴത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് DFO ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി. നിരവധി പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru park, Muvattupuzha.